ഏറ്റവും ആദരവ് നിറഞ്ഞ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, തളി എന്ന ഈ ഒരു പ്രദേശത്ത് ഈ സംസാരത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ അവന്റെ ദീനിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന, വിശദീകരിക്കുന്ന ഒരു സദസ്സിലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ടെക്നോളജിയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളേവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഏറെ അഭിമാനത്തോടുകൂടി പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദിനേന നമ്മൾ കേൾക്കുന്ന വാർത്തകൾ മനുഷ്യത്വമുള്ള മനുഷ്യരായി വിചാരിക്കുന്നവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ്.
സോഷ്യൽ മീഡിയകൾ നമ്മൾ പരിശോധിച്ചാൽ, ചാനലുകൾ, പത്രമാധ്യമങ്ങൾ, ഇതിലെല്ലാം വരുന്ന വാർത്തകൾ നമ്മളെ ഏറെ ഭയപ്പെടുത്തുന്നതാണ്, ഭീതി ജനിപ്പിക്കുന്നതാണ്. വൃത്തികേടുകൾക്കും തോന്നിവാസങ്ങൾക്കും അതിരില്ലാത്ത വണ്ണം എത്രത്തോളം എന്ന് ചോദിച്ചാൽ സ്വസ്ഥമായി സ്വൈര്യമായി വീട്ടിലൊന്ന് ഉറങ്ങാൻ കഴിയാത്ത മാതാപിതാക്കൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട് എന്ന് പത്രമാധ്യമങ്ങൾ നമുക്ക് മുന്നിൽ വരച്ച് കാണിക്കുകയാണ്. ആറു വയസ്സുകാരിയും പതിനാറുകാരിയും ആറു മാസക്കാരിയും അതിക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകുന്ന മക്കൾ കാരണത്താൽ മാതാപിതാക്കൾക്ക് സ്വൈര്യമായി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത ലഹരിയുടെയും അധാർമികമായ പ്രവർത്തനങ്ങളുടെയും വഴിവിട്ട ജീവിതങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ഇന്ന് നമുക്കിടയിലുണ്ട് എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് പ്രിയമുള്ളവരെ, ഈ മോശപ്പെട്ട പ്രവർത്തനങ്ങളെയും ഈ തിന്മകളെയും നമ്മൾ എടുത്തു നോക്കിയാൽ അതിലേറ്റവും കൂടുതൽ കാണുന്നത് ഈ നാട്ടിലെ യുവാക്കളാണ്.
അത് ജാതി വ്യത്യാസമില്ലാതെ, മതങ്ങൾ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വ്യത്യാസമില്ലാതെ ഏതൊരു തിന്മയുടെയും മുന്നിൽ നിൽക്കുന്ന കൊട്ടേഷൻ മാഫിയ സംഘങ്ങളുടെ ആളുകളായി മുന്നോട്ടു പോകുന്നവരെ കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ യുവാക്കളാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അവിടെ നിന്നുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, കർമ്മനിരതമായ ഒരു യുവത്വം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു യുവാവ് എന്ന നിലക്ക് നമ്മുടെ ജീവിതം എങ്ങനെയാകണമെന്നും ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ് എന്നും എന്താണ് എന്നും അവനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന ലോകത്തേക്ക് വേണ്ടി അവൻ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നും കൃത്യമായി പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി അതിൻ്റെ മുപ്പതാം അധ്യായം അമ്പത്തിനാലാമത്തെ ആയത്തിൽ പറയും, നമുക്ക് കാണാൻ സാധിക്കും, രണ്ട് ദുർബലമായ അവസ്ഥകൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ ഏറ്റവും ശക്തമായ കരുത്തുള്ള ഒരു പ്രായമാണ് യഥാർത്ഥത്തിൽ യുവത്വം എന്നത് എന്നാണ്. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ യഖ്ലുഖു മാ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുകയാണ്, നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ബലഹീനതയിൽ നിന്ന് സൃഷ്ടിച്ചുണ്ടാക്കിയവനാണ്. പിന്നീട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ബലഹീനതയ്ക്ക് ശേഷം അല്ലെങ്കിൽ ശൈശവകാലത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തിയുള്ള കരുത്തുള്ള ചോരത്തളപ്പും മസിൽ പവറും എവിടെയും കയറി നിന്ന് ആർജവത്തോടെ ഊർജത്തോടെ സംസാരിക്കുവാനുള്ള ഒരു ശാരീരികമായ മാനസികമായ കരുത്തിന്റെ പ്രായം, യുവത്വത്തിന്റെ പ്രായം നിങ്ങൾക്ക് നൽകി. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ യുവാക്കളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ തിന്മകളുടെയും അധാർമിക പ്രവർത്തനങ്ങളുടെയും വൃത്തികേടിന്റെ വഴിയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അഥവാ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം ഇത്രത്തോളം ധന്യമാണെങ്കിൽ, ഈ പ്രായം ഇത്രത്തോളം അർത്ഥവത്താണെങ്കിൽ, ഈ ശക്തിയുള്ള പ്രായവും ഈ കരുത്തും എന്തിനു വേണ്ടിയാണ് നീ ഉപയോഗപ്പെടുത്തേണ്ടത്? ഭൗതികമായി ഈ ലോകത്ത് കാണുന്ന സുഖങ്ങളുടെ പിന്നാലെ പോയി തനിക്ക് നൈമിഷികമായി കിട്ടുന്ന ഈ ജീവിതത്തിന്റെ ആസ്വാദനങ്ങളുടെ പിറകാലെ പോയി ഈ ജീവിതത്തെ നശിപ്പിച്ചു കളയുവാൻ വേണ്ടിയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ജീവിതം നൽകിയത്? ഒരിക്കലുമല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ രക്ഷിതാവ് ഈ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിന്റെ ഒരു വാചകം അത്ഭുതമാണ്. യഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ അറിയണം, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രഖ്യാപനമാണ്. നിങ്ങൾ അറിയേണ്ടത് തീർച്ചയായും ഈ ജീവിതമെന്ന് പറഞ്ഞാൽ ലഇബുൻ വലഹ്വുൻ വസീന, അത് കളിയാണ്, വിനോദങ്ങളാണ്. ഈ ലോകത്തിന്റെ ജീവിതമെന്ന് പറഞ്ഞാൽ അത് ചില അലങ്കാരങ്ങളാണ്. വതഫാഖുറും ബൈനഹും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, അത് പരസ്പരം ദുരഭിമാനം നടിക്കലും സമ്പത്തിന്റെ പേരിലും അതുപോലെ തന്നെ സ്വത്തിന്റെ പേരിലും പെരുപ്പം നടിക്കുന്ന, പെരുമ നടിക്കുന്ന ഒരു ജീവിതമാണ് ഈ ജീവിതം. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് മനുഷ്യൻ ഈ ലോകത്തെ കാണുന്നത് എങ്കിൽ ഇതല്ല വേണ്ടത്. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിതത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായി കൊണ്ട് പറഞ്ഞു തന്ന ചില അധ്യാപനങ്ങൾ, ചില ഉദാഹരണങ്ങൾ, കർഷകനെ അത്ഭുതപ്പെടുത്തുന്ന ചെടിയോട്, സസ്യങ്ങളോട്, നമുക്ക് ഭക്ഷിക്കാനുള്ള കൈക്കനികളോട്, വസ്തുക്കളോട്, പദാർത്ഥങ്ങളോട് ഉപമപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഇതാ മനുഷ്യരെ, നിങ്ങൾക്കിതാ മുളച്ചു പൊന്തുന്ന സസ്യം, അത് പച്ചപ്പിന്റെ ഏറ്റവും നല്ല നിർഗളിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിന് മഞ്ഞ നിറം ബാധിച്ച് അത് നുരുമ്പി അത് വൈക്കോൽ തുരുമ്പുകളായി പോകുന്ന അവസ്ഥകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതേപോലെയാണ് നിന്റെ ജീവിതമെന്ന് പറഞ്ഞാൽ നിനക്ക് ശൈശവം കഴിഞ്ഞ്, അതല്ലെങ്കിൽ നിന്റെ ബാല്യം കഴിഞ്ഞ്, നിന്റെ കൗമാരവും കഴിഞ്ഞ് ഏറ്റവും കരുത്തുള്ള ഒരു പ്രായം നിന്നിലേക്ക് നിന്നിലേക്ക് കടന്നു വന്ന് അവസാനം ഇതാ ഒന്നിനും കഴിയാത്തവനായി ഒന്നിനും കഴിയാത്തവനായി മരണത്തിന്റെ മുന്നിൽ പിടികൊടുക്കേണ്ടവനാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നു, വമൽ ഹയാത്തിദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വഞ്ചനയുടെ വിഭവമല്ലാതെ മറ്റൊരു വിഭവമല്ല. ഇവിടെ കുടിക്കുന്ന കള്ള്, ഇവിടെ രസിക്കുന്ന പെണ്ണുങ്ങൾ, ഇവിടെ ആസ്വദിക്കുന്ന പ്രിയപ്പെട്ടവർ ആസ്വാദനങ്ങൾ, ഡി ജെ പാർട്ടികൾ, ഇതെല്ലാം നിങ്ങളെ വഞ്ചിച്ചു കളയുന്ന ഒരു വഞ്ചനയുടെ വിഭവ വിഭവമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, കടന്നു വരാനിരിക്കുന്നത് വിശാലമായൊരു ലോകമാണ്. എത്ര പ്രിയപ്പെട്ടവരെ വരില്ല എന്ന് പറഞ്ഞാലും, എത്ര മടിച്ചു നിന്നാലും, ആരൊക്കെ എതിർത്ത് നിന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണാനന്തരം നിങ്ങളെ കൊണ്ടുവരും. ചുടലക്കളങ്ങളിൽ നിന്ന്, സെമിത്തേരികളിൽ നിന്ന്, മറമാടപ്പെടുന്ന പള്ളിക്കാടുകളിൽ നിന്ന് മനുഷ്യർ തിരിച്ചു വരുമെന്നത് ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ആ ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കണേ, ആ ജീവിതത്തിന് വേണ്ടി പണിയെടുക്കണേ. നാളെ ഇവിടെ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ അധ്വാനിച്ച് പാടുപെട്ട് പണിയെടുത്ത് നാളെ മരണം കണ്ടുമുട്ടുമ്പോൾ സന്തോഷത്തോടു കൂടി കാണാനുള്ള അവസ്ഥയുണ്ടാക്കണേ എന്നാണ് യഥാർത്ഥത്തിൽ ഈ പരിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് അവൻ തിന്മകൾ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് അവന് കൃത്യമായ ബോധ്യമില്ലാത്തവനാണ്. മരണത്തിനപ്പുറം എന്നൊരു ജീവിതം കാത്തിരിക്കുന്നില്ല എന്ന് പറയുന്നവനാണ്. എന്നു മാത്രമല്ല, വരാനുള്ളതെല്ലാം അവിടെ വെച്ച് കണ്ടോളാം. പരലോകമുണ്ടെങ്കിൽ, വിചാരണയുണ്ടെങ്കിൽ, മരണമുണ്ടെങ്കിൽ, ഖബറിൽ ജീവിതമുണ്ടെങ്കിൽ അതെല്ലാം അവിടെ വെച്ച് നോക്കാം. ആരാണ് ജനിച്ച് മരിച്ചു കഴിഞ്ഞവർ പിന്നീട് തിരിച്ചു വന്നത് എന്ന് ചോദിക്കുന്നവർ, അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ നാട്ടിലെ ജനങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഖാല മയ്യുഹ്യിൽ ഇളാമ വഹിയ റമീം, നുരുമ്പിപ്പോയ നുരുമ്പിപ്പോയ ഈ എല്ലുകളെ മാംസങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആനിന്റെ പ്രബോധിത സമൂഹം അക്കാലത്തിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും യുവാക്കൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ജീവിതമേയുള്ളൂ, അതുകൊണ്ട് പരമാവധി ഈ ജീവിതത്തിന്റെ ആസ്വാദനങ്ങൾ എന്തൊക്കെയുണ്ടോ, അതിനെന്തെല്ലാം കെട്ടിപ്പിടിക്കേണ്ടതുണ്ടോ, അതിനെല്ലാം വെട്ടി ആരൊക്കെ നിരപ്പാക്കേണ്ടതുണ്ടോ, അതിനുമ്മ തടസ്സമാണെങ്കിൽ, അതിന് ഭാര്യ തടസ്സമാണെങ്കിൽ, അതിന് മക്കൾ തടസ്സമാണെങ്കിൽ, അതിന് കുടുംബം തടസ്സമാണെങ്കിൽ, അതിന് സാമൂഹികമായ ബന്ധങ്ങൾ തടസ്സമാണെങ്കിൽ, ആ ബന്ധങ്ങളൊന്നും എനിക്ക് വേണ്ടതില്ല എന്ന് പറഞ്ഞ് ഒരു പ്രിയപ്പെട്ടവരെ പൈശാചികമായ ലോകത്തേക്ക് കടന്നുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾ ഇന്ന് കാണുമ്പോ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിന്റെ പ്രബോധിത സമൂഹം അവർ ചോദിച്ച ചോദ്യമാണ്, ഇതാ നുരുമ്പിയ എല്ലുകളിൽ നിന്ന് നമ്മൾ രണ്ടാമതും ഉണ്ടാക്കപ്പെടുമെന്ന് നിങ്ങൾ വാദിക്കുകയാണോ പറയുകയാണോ എന്നാണ്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ആദ്യത്തെ തവണ നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിന് നിങ്ങളെ രണ്ടാമതും കൊണ്ടുവരാൻ യാതൊരു പ്രയാസവുമില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോടും പറയാതെ, ആരോടും അനുവാദം ചോദിക്കാതെ, നമ്മോട് ആവശ്യപ്പെടാതെ ഒരു ജീവിതം നമുക്ക് നൽകിയിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ, ഈ ഭൂമിയിലേക്ക് നമ്മളെ പടച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ, ഒന്നും അറിയാത്തവനായ ഒരു കാലഘട്ടം നമുക്ക് കടന്നുപോയിട്ടുണ്ടെങ്കിൽ, മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരാ, ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരാ, നീ നിന്റെ ഇരുപത്തഞ്ച് വയസ്സുകൾക്ക് മുമ്പ്, മുപ്പത് വയസ്സുകൾക്ക് മുമ്പ് നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ പേരും ഊരുമില്ലാത്തൊരു കാലഘട്ടം നിന്നെ സംബന്ധിച്ചിടത്തോളം കടന്നുപോയിട്ടുണ്ട്. അവിടെ നിന്ന് മാതാവിന്റെ ഗർഭപാത്രത്തിന്റെ മൂന്ന് ഇരുട്ടറകൾക്കുള്ളിൽ യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാതിക്കും ഖൽഖം മിൻ ബഅദി ഖൽഖ് ഫീ ളുലുമാത്തിൻ സലാസ്, ആ ഗർഭപാത്രത്തിന്റെ മൂന്ന് ഇരട്ടുക ഇരുട്ടറകൾക്കുള്ളിൽ ഒരു സൃഷ്ടിപ്പിന് ശേഷം മറ്റൊരു സൃഷ്ടിപ്പായി ഘട്ടം ഘട്ടമായി നിന്നെ സൃഷ്ടിച്ചു പരിപാലിച്ചൊരുക്കി തന്ന് പിടിക്കാനും കഴിയാനും ഓടാനും ചാടാനുമുള്ള കഴിവ് നിനക്ക് നൽകിയിട്ട് നീ ആ പടച്ച റബ്ബിനെ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ ആ റബ്ബ് പറയുന്നു, ആ ജീവിതം തന്ന റബ്ബ് തന്നെ നിനക്ക് രണ്ടാമതൊരു ജീവിതം നൽകാൻ ഏറ്റവും യോഗ്യനാണ് എന്ന് വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ നിഷേധിക്കുന്ന മനുഷ്യന്മാർ, ഇവിടെ നിഷേധിക്കുന്ന യുക്തിവാദികൾ, ഇവിടെ നിഷേധിക്കുന്ന മതനിരാസത്തിന്റെ വക്താക്കൾ, അവരിതാ പറഞ്ഞ ചില ചോദ്യങ്ങളുണ്ട് എന്ന് മാത്രമല്ല, അവിടെയാണ് വിശുദ്ധ ഖുർആന്റെ ചില ആയത്തുകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഹൈദാ കുന്നാ ഇളാമൻ നഹിറ, ഇതാ ഈ ജീർണതയിൽ നിന്ന് നമ്മൾ മടക്കപ്പെടുമോ എന്ന് അവർ ചോദിച്ചിരുന്നു. ഖാലൂ തിൽക ഇദൻ കർറത്തുൻ ഖാസിറ, അങ്ങനെയാണെങ്കിൽ അത് വല്ലാത്തൊരു മടക്കമാണ്. ഇതാ മരണത്തിനപ്പുറം ജീവിതമില്ല എന്ന് വിചാരിച്ച് ഈ ജീവിതം എന്റെ ശരീരം, my body my choice, എന്റെ ശരീരമാണ്, എന്റെ ഇഷ്ടമാണ്, എന്റെ താല്പര്യമാണ്, ആരും എന്നോടൊന്നും വാദിക്കേണ്ടതില്ല, പറയേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന മനുഷ്യരോട് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, നീ നാളെയുടെ ലോകത്തേക്ക് കടന്നു വന്നാൽ അതാ നാളെ പരലോകത്തിന്റെ ദിവസത്തിൽ നീ വിളിച്ചു പറയുന്ന ചില വാചകങ്ങളാണ്. ഇത് വല്ലാത്ത തീരാത്തൊരു നഷ്ടമാണല്ലോ, തീരാത്തൊരു ദുഃഖമാണല്ലോ, തീരാത്തൊരു ദിവസമാണല്ലോ എന്ന് പ്രിയപ്പെട്ടവരെ നാളെയുടെ ലോകത്ത് വിളിച്ചു പറയുമെന്നാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാനുള്ള കഴിവും വിവേചന ബുദ്ധിയും ധർമ്മവും അധർമ്മവും വേർതിരിച്ച് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവും മാർജവും ഊർജവും ചിന്താശേഷിയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നൽകിയിട്ടുണ്ടെങ്കിൽ ഈ ജീവിതം പ്രിയപ്പെട്ടവരെ ഇത് ഏതെങ്കിലും ഒരു കമ്പനിക്കാർക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കാനുള്ളതല്ല, സ്വന്തം ശരീരത്തെ നശിപ്പിക്കുവാനല്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ലഹരിയില്ലാതെ ഒരു ദിവസം പോലും കഴിച്ചു കൂട്ടാൻ കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, ലൈംഗികമായ അരാജകത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നാൾക്ക് നാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറം ബന്ധങ്ങളും സാമൂഹികമായ ജീവിതങ്ങളുമെല്ലാം മാറ്റിവെച്ച് ഒരുങ്ങി ഒതുങ്ങിപ്പോകുന്ന ജീവിതങ്ങളിലേക്ക് ഇന്നത്തെ ചെറുപ്പക്കാർ മാറി നിൽക്കുന്ന അവസ്ഥ അവസ്ഥാവിശേഷങ്ങൾ നമ്മൾ ഇന്ന് കണ്ടുവരികയാണ്. അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിലേക്ക് യുവാക്കൾ തിരിച്ചു വരേണ്ടത്. എന്താണ് മദ്യത്തെക്കുറിച്ചും ലഹരിയെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞത്? ഇതൊരു മനുഷ്യൻ മനസ്സിലാക്കിയാൽ, ഇതൊരു ചെറുപ്പക്കാരൻ മനസ്സിലാക്കിയാൽ, ഇതൊരു കൗമാരക്കാരൻ മനസ്സിലാക്കിയാൽ, ക്ലബുകളിലും ടാക്കീസിലും അതുപോലെ തന്നെ ഒളിഞ്ഞിരിക്കുന്ന പാലങ്ങൾക്ക് പുറകിലും ചെന്നിരുന്ന് ആരും കാണാത്ത ഇടങ്ങളിൽ ചെന്നിരുന്ന് ലഹരിയുടെ നീരാളിപ്പിടുത്തങ്ങളിൽ പെട്ടുപോയി സ്വന്തം നശി പിന്നെ ശരീരത്തെ നശിപ്പിക്കുന്ന ചെറുപ്പക്കാരൻ ഈ ആയത്ത് കേട്ടിരുന്നുവെങ്കിൽ, ഈ അധ്യാപനങ്ങളെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്താണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്? യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ. തീർച്ചയായും മദ്യവും ചൂതാട്ടവും അതുപോലെ തന്നെ പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകളും അതുപോലെ തന്നെ പ്രതിഷ്ഠകളും അതെല്ലാം പിശാചിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇതേ അത് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. തീർന്നില്ല പ്രിയപ്പെട്ടവേ, ഇന്നമാ യുരീദു ശൈത്വാനു അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ. മദ്യത്തിലൂടെ, ചൂതാട്ടത്തിലൂടെ, ലോട്ടറിയിലൂടെ, പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകളിലൂടെ പിശാച് നിങ്ങളിൽ ശ്രമിക്കുന്നത് പരസ്പരം ശത്രുത ഉണ്ടാക്കുവാനാണ്. സ്വന്തം മാതാവിനെ തിരിച്ചറിയാത്തവനായി മാറുകയാണ്. സ്വന്തം അധ്യാപകർക്ക് നേരെ കയർത്ത് സംസാരിക്കുകയാണ്. ബാറിലേക്ക് പോകുന്ന രണ്ട് ചെറുപ്പക്കാർ അവസാനം നാല് കാലിൽ തിരിച്ചു വരുമ്പോ സ്വന്തം കൈകൾ കൊണ്ട് തന്റെ കൂട്ടുകാരനെ പിച്ചാത്തി കത്തിക്കിരയാക്കുന്ന രംഗങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുകയുണ്ടായി. സ്വന്തം ഉമ്മയെ കൊല്ലുന്നവനും സ്വന്തം സഹോദരന്റെ തലക്കടിക്കുന്നവനും പ്രകൃതിപരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ച വ്യവസ്ഥകളെ പോലും ആ മാനദണ്ഡങ്ങളെ പോലും പരിഗണിക്കാതെ സ്വന്തം മാതാവിനെയും പിതാവിനെയും ആ രൂപത്തിൽ ശത്രുക്കളായി കാണുവാനും എന്തേ അവന് അവന് പ്രചോദനമായി എന്ന് ചോദിച്ചാൽ അവന്റെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന മദ്യമാണ് എന്നതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ മണ്ണിൽ ശരാശരി ഒരു ദിവസം കുടിക്കുന്നത് അഞ്ച് ലക്ഷം ലിറ്റർ മദ്യമാണെങ്കിൽ കഴിഞ്ഞ ന്യൂ ഇയറിനും ഓണത്തിനും ഇനി വരാനിരിക്കുന്ന ക്രിസ്മസിനും റെക്കോർഡുകൾ വെട്ടിക്കാൻ വേണ്ടി റെക്കോർഡുകൾ വെട്ടിച്ചുകൊണ്ട് അടുത്ത റെക്കോർഡിലെ റെക്കോർഡിലേക്ക് കുതിക്കാൻ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോ വിശുദ്ധ ഖുർആൻ പറയുന്ന മദ്യത്തിലൂടെ, ചൂതാട്ടത്തിലൂടെ, ലഹരിയിലൂടെ നിങ്ങൾക്കിടയിൽ പരസ്പരം ശത്രുതയുണ്ടാവുകയാണ് എന്ന് മാത്രമല്ല, വയസുദ്ദക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന്, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് അവനെ വഴിതെറ്റിച്ചു പോവുകയാണ്. ഇവിടുത്തെ വ്യത്യസ്തങ്ങളായ പള്ളികളുണ്ടല്ലോ, ഏത് മതസ്ഥാപനത്തിന്റെ പള്ളികളാകട്ടെ, ഏത് സംഘടനയുടെ പള്ളികളാകട്ടെ, അവിടെ ചെറുപ്പക്കാരെ നമ്മൾ നമസ്കാരത്തിന് വേണ്ടി കാണാറില്ല. ഹയ്യാല സ്വലാ, ഹയ്യാലൽ ഫലാ, വിജയത്തിലേക്ക് വാ, നമസ്കാരത്തിലേക്ക് വാ എന്ന് വിളിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, നേർക്ക് നേരെ നിന്ന് ആ വചനാമൃതങ്ങൾ നിർവഹിച്ച് അല്ലെങ്കിൽ ആ ദിക്റുകൾ നിർവഹിച്ച് നമസ്കാരം പോലും നിർവഹിക്കാൻ കഴിയാത്തവർ, നേരെ ചൊവ്വേ മാതാവിന്റെ മുന്നിൽ നിവർന്നു നിന്ന് സംസാരിക്കാൻ കഴിയാത്തവർ എന്ന് മാത്രമല്ല, വാനിസ്വലാ, അവരെ നമസ്കാരത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്നതാണ്. ഫഅൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാറായിട്ടില്ല മനുഷ്യരെ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്ക എന്ന് പറയുന്ന മൂകമായി കിടക്കുന്ന മലകൾ കിടക്കുന്ന ആ നാട്ടിൽ ദാ നിങ്ങൾക്ക് വിരമിക്കാറായിട്ടില്ല മനുഷ്യരെ എന്ന് ചോദിക്കുമ്പോൾ, മദീനയുടെ മണ്ണിൽ നിങ്ങൾക്ക് വിരമിക്കാറായിട്ടില്ല മനുഷ്യരെ എന്ന് ചോദിക്കുമ്പോൾ, അവിടെ സ്റ്റോക്ക് വെച്ച മനുഷ്യന്മാരുണ്ട്, അവിടെ കുടിക്കാൻ വെച്ച വീപ്പകളുണ്ട്, കുടിക്കാനെടുത്ത പാത്രങ്ങളുണ്ട്, ഹോൾസെയിലായും റീറ്റെയിലായും അതിന്റെ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. അവരിതാ ഈ വാചകം കേട്ടപ്പോൾ കുടിക്കാൻ വെച്ചതിനെ, വിൽക്കാൻ വെച്ചതിനെ, ശേഖരിച്ചു വെച്ചതിനെ അത് തച്ച് തകർത്ത് അത് അത് എല്ലാ അർത്ഥത്തിലും ഒഴിവാക്കിക്കൊണ്ട് അവർ ലോകത്തിന്റെ മുന്നിൽ ഒരു പുതിയ വിപ്ലവത്തിന്റെ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടുകയായിരുന്നു. ഇൻതഹൈന, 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 ഞങ്ങളിതാ ഒഴിവാക്കിയിരിക്കുന്നു, ഞങ്ങളിതാ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പ്രിയപ്പെട്ടവരെ മദ്യത്തിന്റെ വിഷയത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ഉപദേശം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആന്റെ ആയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവന്നുകൂടാ എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യത്തിന്റെ വിഷയത്തിൽ അതിന്റെ ഏതൊക്കെ തലങ്ങളുണ്ടോ അവിടെയൊന്നും സ്പർശിക്കാതെ കടന്നുപോയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന ലഅനൽ ഖംറ, അതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ ലഅനല്ലാഹുൽ ഖംറ, അല്ലാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ വിഷയത്തിൽ ശപിച്ചിട്ടുണ്ട്. ആരെയാണ്? ശാരിബഹ, അത് കുടിക്കുന്നവനെ, വസാക്കിയഹ, അത് വഹിച്ചു പോകുന്നവനെ, അതുപോലെ തന്നെ അത് കുടിപ്പിക്കുന്നവനെ, അത് പിഴിഞ്ഞ് മദ്യമാക്കുന്നവനെ, അത് കച്ചവടം നടത്തുന്നവനെ, അതിന്റെ പണം വാങ്ങുന്നവനെ എന്ന് മാത്രമല്ല, ആർക്ക് വേണ്ടിയാണോ വാറ്റുന്നത്, ആർക്ക് വേണ്ടിയാണോ ചുമക്കുന്നത്, അവരെയെല്ലാം ശപിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പറഞ്ഞു അത് ഏറ്റവും വലിയ തിന്മയുടെ താക്കോലാണ്. ഉമ്മുൽ ഫവാഹിഷ്, അത് ഏറ്റവും വലിയ മ്ലേച്ഛതയാണ്. സ്വന്തം ഉമ്മയെ തിരിച്ചറിയാതെ കാമക്കണ്ണോടി നോക്കാ പിന്നെ കാമക്കണ്ണോട് കൂടി നോക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നത് അവന്റെ മദ്യമാണെങ്കിൽ അത് ഒഴിവാക്കലാണ് പ്രിയപ്പെട്ട യുവാക്കളെ നിങ്ങൾക്ക് രക്ഷയുടെ മാർഗമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു. രണ്ടാമത്തെ വിഷയം ലൈംഗികമായ അരാജകത്വങ്ങളാണ്. ഇന്നിതാ പ്രിയപ്പെട്ടവരെ, പ്രണയ വിവാഹങ്ങളും ഒളിച്ചോട്ടങ്ങളും സർവ്വവ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിതാ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ ആളുകൾ വന്ന് അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ ആളുകൾ ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? ആണും ആണും തമ്മിൽ ചേർന്നാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നവർ, പെണ്ണും പെണ്ണും തമ്മിൽ ചേർന്നാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നവർ, ഇവർ പരസ്പരം വിവാഹം കഴിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നവർ, L G B T Q I A plus തുടങ്ങിയ ആക്ടിവിസത്തിന്റെ ആളുകൾ പ്രിയപ്പെട്ടവരെ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇതെല്ലാം നോർമലൈസ് ചെയ്ത്, ഇതെല്ലാം ചില ആളുകളുടെ ചില അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ട് ഇതെല്ലാം സർവ്വവ്യാപകമായി ലോകരാജ്യങ്ങളിലെല്ലാം നടക്കുന്നതാണ്. അതുകൊണ്ട് അവരെ ഒന്നും വീട്ടിൽ കയറ്റിയാൽ ഒരു കുഴപ്പവുമില്ല എന്ന് വാദിക്കുന്ന സിനിമാ നടന്മാരും പിന്നെ നടന്മാർ വരെ സമൂഹത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടത് ഇവിടെ മാരകമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്ത് എന്ന് പരിശോധിച്ചാൽ കുത്തഴിഞ്ഞ ലൈംഗികമായ അരാജകത്വങ്ങളാണ് എന്ന് ആർക്കും പറയാൻ സാധിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ യുവാക്കളോട് പറഞ്ഞത്, വിവാഹം കഴിക്കണം, വിവാഹത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലണം, അതല്ലാത്ത ബന്ധങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, എങ്ങാനും ഒരു പെണ്ണ് അവൾ ഒളിച്ചോടി പോവുകയാണെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് സ്വസ്ഥമായ ജീവിതം അവൾക്ക് സാധ്യമല്ല. മാതാവിന്റെയും പിതാവിന്റെയും കണ്ണുനീര് കണ്ട് കോടതി വരാന്തയിൽ ജഡ്ജി ചോദിക്കുകയാണ്, മോളെ ഇതാ പതിനെട്ട് ഇരുപത് വർഷക്കാലം നിന്നെ നോക്കി വളർത്തിയ മാതാവ് വിളിക്കുകയാണ്, നിന്റെ പിതാവ് വിളിക്കുകയാണ്, ഒരു ദിവസം പോയിക്കോളൂ, മൂന്ന് ദിവസം പോയിക്കോളൂ, പതിനാല് ദിവസം അവരുടെ കൂടെ പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ഇന്നലെ കണ്ടു കാണിച്ച ചെറുപ്പക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ചെറുപ്പക്കാരികളെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, അങ്ങനെ പോയ ആരെങ്കിലും ചരിത്രത്തിൽ നന്നായതിന്റെ ഒരു പാഠം നിങ്ങൾ കാണിച്ചു തരാൻ കഴിയുമോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അവിടെയാണ് ലൈംഗികമായ എല്ലാ അരാജകത്വങ്ങളിലേക്കും വഴിവെക്കുന്ന എല്ലാ കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ കൃത്യമായി അടക്കുകയുണ്ടായി. വലാ തഖ്റബു സിനാ, യുവാക്കളെ വ്യഭിചരിക്കരുത് എന്നല്ല, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്. പോൺ സൈറ്റുകളിൽ രാത്രികാലങ്ങളിൽ അടച്ചിട്ട റൂമുകളിൽ ഇരുന്ന് അന്യപെണ്ണിന്റെ നഗ്നത ആസ്വദിക്കുന്നവർ, അവരുടെ ശരീരത്തിന്റെ ഭംഗികൾ ആസ്വദിക്കുന്നവർ, ആരും കാണാത്ത ഇരുട്ടിന്റെ റൂമുകളിൽ ഇതാ ആരും കാണുന്നില്ല എന്ന ബോധത്തോടുകൂടി തിന്മയുടെ മാറാപ്പുകൾ തന്റെ ഫോണിലേക്ക് വലിച്ചെടുക്കുന്നവർ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, എല്ലാ പരസ്യങ്ങളും എല്ലാ രഹസ്യങ്ങളും ഇതെല്ലാം ഒരുപോലെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ലോകം വരാനുണ്ട്. യൗമ തുബ്ല സറായിർ, അന്ന് രഹസ്യങ്ങളെല്ലാം പിച്ചിച്ചീന്തപ്പെടുകയാണ്. യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖഫിയ, അന്ന് രഹസ്യമില്ലാതെ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരസ്യപ്പെടുത്തുകയാണ്. അന്ന് വായകൾക്ക് സീൽ വെക്കുമ്പോ, കൈകൾ സംസാരിക്കുമ്പോ, കാലുകൾ സാക്ഷി പറയുമ്പോ, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, അന്ന് വായകൾക്ക് സീൽ വെക്കും, നിങ്ങളുടെ കൈകൾ സാക്ഷി പറയും, നിങ്ങളുടെ കാലുകൾ അതേ നിങ്ങൾക്ക് വേണ്ടി സാക്ഷികൾ പറയുന്ന ഒരു ദിവസം നാളെ പരലോകത്ത് കടന്നു വരാനുണ്ട് എന്ന് പറയുമ്പോൾ ആ ജീവിതത്തിലേക്ക് പ്രിയപ്പെട്ടവരെ ഒരുങ്ങുന്നതിനപ്പുറത്ത് ആ ജീവിതത്തെ ഭയമില്ലാതെ, ആ ജീവിതത്തെ ലക്ഷ്യം വെക്കാതെ തിന്മകളിലേക്കെല്ലാം ഒരു മനുഷ്യൻ പോകേണ്ടത് എന്ന് ഗൗരവമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്ന് മാത്രമല്ല, ഇന്നത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളോട് കാണിക്കേണ്ട യാതൊരു മര്യാദകളും അവർ പാലിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ കേരളത്തിൽ അഫാനെ പോലെയുള്ള ചെറുപ്പക്കാരുണ്ടായത്. സ്വന്തം മാതാവിനെ തലക്കടിച്ചു കൊല്ലാൻ മാത്രം അവനെ വഴിനടപ്പിനെ കൊണ്ടുപോയത് ചില വികാരങ്ങളായിരുന്നു, അവന്റെ ചില വിവേകത്തിന്റെ അല്ലെങ്കിൽ വിവേകത്തിന്റെ കുറവായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് സ്വന്തം മാതാവിനോടും സ്വന്തം പിതാവിനോടും പാലിക്കേണ്ട മര്യാദകൾ എന്ത് എന്ന് പഠിപ്പിച്ചത്. എന്ന് മാത്രമല്ല, തന്റെ ജീവിതത്തിൽ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് ഒരു അടിമയുടെ കാല് മുന്നോട്ട് ചലിപ്പിക്കണമെങ്കിൽ അവനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ്. ചില ഹദീസുകളിൽ നാല് ചോദ്യങ്ങൾ അവനോട് ചോദിക്കുമെന്നാണ്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? അൻ ഉംരിഹി ഫീമ അഫ്നാ, നിന്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ്. അതേ ക്ലബ്ബുകളിലും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുദ്രാവാക്യങ്ങളുടെ പുറകെ പിന്നാലെ പോയിട്ടും നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലഘട്ടം നീ നശിപ്പിച്ചു കളഞ്ഞോ എന്ന ചോദ്യമുണ്ട്. അതേപോലെ തന്നെ അവിടെയുള്ള രണ്ടാമത്തെ ചോദ്യമാണ് വഅൻ ശബാബിഹി, നിന്റെ യുവത്വം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഫീമ അബ്ല, എവിടെ കൊണ്ടുപോയി തുലച്ചു കളഞ്ഞു എന്നാണ്. തുള്ളിച്ചാട്ടങ്ങൾക്കും തോന്നിവാസങ്ങൾക്കും നേർച്ചകൾക്കും പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും പിറകാലെ പോയി നിന്റെ ആയുസ് നീ ചെലവഴിച്ചു എന്ന ചോദ്യമുണ്ട്. മൂന്നാമത്തെ ചോദ്യമാണ് വഅൻ മാലിഹി, നിന്റെ സമ്പത്ത് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ്. അതേ മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, എവിടെ നിന്ന് സമ്പാദിച്ചു എന്ന ചോദ്യവുമുണ്ട്. എവിടെ കൊണ്ടുപോയി ചെലവഴിച്ചു, എവിടെ കൊണ്ടുപോയി തുലച്ചു കളഞ്ഞു എന്ന ചോദ്യമുണ്ട്. ഡി ജെ പാർട്ടികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ സിനിമകൾക്ക് വേണ്ടിയും വൃത്തികേടുകൾക്ക് വേണ്ടിയും ആഭാസങ്ങൾക്ക് വേണ്ടിയും പബ്ബിൽ കഴിയാൻ വേണ്ടിയും അന്യപ്പെണ്ണിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ വേണ്ടിയും ചെലവഴിച്ചാൽ അതിനു മറുപടി പറയാതെ അതിനു മറുപടി പറയാതെ ഒരു കാല് പോലും നാളെ പരലോകത്ത് മുന്നോട്ട് ചലിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം ജീവിതകാലത്ത് നമ്മൾ കണ്ടെത്ത കണ്ടെത്തേണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ചില അവസരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്, ചിന്തിക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്, ആ പിന്നെ ആയുസ്സിൽ വിശാലം നൽകിയിട്ടുണ്ട്. സെക്കൻഡിൽ ലോകത്ത് മൂന്ന് മനുഷ്യർ മരിച്ചു വിടുന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡിൽ മൂന്ന് മനുഷ്യനാണ് ലോകത്ത് മരിച്ചു വിടുന്നത്. ഒരു ദിവസത്തെ മരണത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ ഒരു ലക്ഷത്തിലധികം വരുന്ന ആളുകളാണ് മരിച്ചു വിടുന്നത്. അവിടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ്സിനെ നീട്ടി തന്നിട്ടുണ്ടെങ്കിൽ ഈ ആയുസ് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. തീർന്നില്ല, വിശുദ്ധ ഖുർആൻ പറയാൻ, നരകത്തിന്റെ അടിത്തട്ടിൽ കഴിയുന്ന ചില മനുഷ്യന്മാർ, അവരുടെ ആർത്തനാദങ്ങൾ, അവരുടെ അട്ടഹാസങ്ങൾ, അവരുടെ ഏങ്ങിക്കരച്ചിലുകൾ മനുഷ്യരവിടെ കേൾക്കും. വഹും യസ്തരിഹൂന ഫിഹാ, അവരവിടെ കിടന്ന് മുറവിളി കൂട്ടുകയാണ്, അവരവിടെ കിടന്ന് കരയുകയാണ്. ജീവിതത്തെ കൃത്യവണ്ണം കാണാത്ത മനുഷ്യന്മാർ, അധർമ്മങ്ങൾ ജീവിച്ച മനുഷ്യന്മാർ, തിന്മകൾ ജീവിച്ച മനുഷ്യന്മാർ, നമസ്കരിക്കാത്തവർ, നോമ്പെടുക്കാത്തവർ, വിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കാത്തവർ, മാതാപിതാക്കളോട് മര്യാദപൂർവ്വം പെരുമാ പെരുമാറാത്തവർ, സാമൂഹികമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാത്തവർ, വിശ്വാസ രംഗത്തും സാമ്പത്തിക രംഗത്തും വിശുദ്ധി കാത്തു സൂക്ഷിക്കാത്തവർ, അവരവിടെ കിടന്ന് മുറി മുറിഞ്ഞ് മുറവിളി കൂട്ടുകയാണ്. എന്താണ് അവരുടെ വാചകം? റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹാ, അല്ലാഹുവേ ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരുമോ എന്നാൽ ഈ അഗ്നികുണ്ടാരമാകുന്ന ഘോരമായ ശബ്ദങ്ങൾ പുറപ്പെടുന്ന ഈ നരകത്തിന്റെ ഈ ആർത്തനാദങ്ങളിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. നിങ്ങൾക്ക് ഉറ്റാലോചിക്കാനുള്ള സമയം കിട്ടിയിരുന്നില്ലേ? ചിന്തിക്കാനുള്ള അവസരം കിട്ടിയിരുന്നില്ലേ? എത്രയോ മനുഷ്യർ ഇതാ പ്രായമെത്തുന്നതിന്റെ മുന്നേ, ഇതാ ചെറിയ പ്രായത്തിൽ മുല കുടിക്കുന്ന മാതാവിന്റെ മാറോട് ഒട്ടിക്കിടക്കുന്ന ചെറിയ കുട്ടിയതാ ആ മുലപ്പാല് തൊണ്ടയിൽ കുടുങ്ങി മരിക്കുന്ന രംഗങ്ങൾ, അതിന്റെ വാർത്തകൾ നിങ്ങൾ കേട്ടിരുന്നില്ലേ? എത്രയോ മനുഷ്യരുടെ ജനാസ, എത്രയോ മനുഷ്യരുടെ മയ്യത്തുകൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്തിലൂടെ കൊണ്ടുപോയിട്ടില്ലേ? നിങ്ങളുടെ നരക്കാത്ത മുടികൾ നരച്ചു തുടങ്ങുന്നത് നിങ്ങൾക്കുള്ള താക്കീതായിരുന്നു. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിന്റെ പിന്നെ മുറ്റത്തിലൂടെ പോയ മയ്യത്ത് കെട്ടിൽ നമുക്കുള്ള താക്കീതായിരുന്നു. അതുകൊണ്ട് ചിന്തിക്കാനുള്ള അവസരം കിട്ടിയിരുന്നില്ലേ? വജാഅകുമുൻ നദീർ, താക്കീതുകാർ വന്നിട്ടില്ലായിരുന്നു. ഇതാ മൈക്ക് കെട്ടി വിളിച്ചു പറയാൻ, ഇതാണ് ധർമ്മത്തിന്റെ പാത എന്ന് പറയാൻ, ഇന്ന തിന്മയാണ് എന്ന് പറയാൻ, അതിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് പറയാൻ ആളുകൾ വന്നിട്ടില്ലായിരുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുന്ന കാര്യമുണ്ട്, ഫദൂഖൂ, അതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. ഇവിടെ നിങ്ങൾക്കൊരു സഹായിയെയും കണ്ടെത്താൻ സാധ്യമല്ല എന്ന് പരലോകത്തിന്റെ നാളിൽ നരകത്തിൽ കിടക്കുന്ന മനുഷ്യരോട് വിളിച്ചു പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആരാണ് നമുക്ക് രക്ഷക്കെത്തുക എന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ധർമ്മത്തിന്റെ വഴിയിലേക്കാണ്, അധർമ്മത്തിന്റെ പാതയിലേക്കല്ല, സത്യത്തിലേക്കാണ്, അസത്യങ്ങളിലേക്കല്ല, തൗഹീദിലേക്കാണ്, ശിർക്കിലേക്കല്ല, സുന്നത്തിലേക്കാണ്, ബിദ്അത്തിലേക്കല്ല, നാളെയുടെ പരലോകത്തിന്റെ വിജയത്തിലേക്ക് വേണ്ടിയാണ്, അവിടുത്തെ പരാജയമാകുന്ന നരകത്തിന്റെ വിറകായി മാറുവാനല്ല. അതേപോലെ തന്നെ നിങ്ങളെ ക്ഷണിക്കുന്നത് ഇതേപോലെ നീതിയുടെ ലോകത്തേക്കാണ്, അനീതിയുടെ ലോകത്തേക്കല്ല. അതുകൊണ്ട് തുറന്ന മനസ്സോടെ, തുറന്ന ഹൃദയത്തോടെ, തുറന്ന കാതുകളോടെ ഇവിടെ നടക്കാനിരിക്കുന്ന സംസാരങ്ങൾ, അതിൽ ചില കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട് എന്ന കൃത്യമായ ബോധത്തോടു കൂടി മുന്നോട്ട് പോകാനും, അതിനെ കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറത്ത് അതല്ലെങ്കിൽ സംഘടനാ സങ്കുചിത്തങ്ങൾ മാറ്റിവെച്ച് എന്റെ പ്രസ്ഥാനമല്ലല്ലോ, എന്റെ ആദർശത്തിന്റെ വക്താക്കളല്ലല്ലോ, അവരെ കുറിച്ച് എനിക്ക് പണ്ടെപ്പോഴോ പല ധാരണകളുമുണ്ട് എന്നതെല്ലാം മാറ്റിവെച്ച് പ്രിയപ്പെട്ടവരെ തുറന്ന മനസ്സുമായി കേൾക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.